രചന അനി, അവതരണം Shahul Malayil, editing Faisal C M Noonjeri. ദാ എനിക്ക് അവളില്ലാതെ പറ്റില്ലടാ, എനിക്ക് വേണം എന്റെ ലക്ഷ്മി, അവളില്ലെങ്കിൽ ഞാൻ മരിച്ചു പോടാ. മാടങ്കുന്നിന്റെ ഉച്ചിയിൽ ആകാശം നോക്കിയെടുക്കുന്ന കിച്ചുവിനോട് അവൻ പറഞ്ഞ് കരയുമ്പോൾ കിച്ചു തലയിരിച്ച് അവനെ ഒന്ന് നോക്കി. കയ്യിലൊരു കുപ്പി ബ്രാൻഡിയും മുന്നിൽ അതൊഴിച്ചു കുടിക്കാനുള്ള ഗ്ലാസും ഉണ്ടായിട്ടും അതിൽ നിന്നൊരു തുള്ളി പോലും അവൻ കുടിച്ചിട്ടില്ലെന്ന് അവൻ അത്ഭുതത്തോടെ ശ്രദ്ധിച്ചു. അല്ലെങ്കിലും വിഷ്ണുവണ്ണൻ അങ്ങനെ കുടിക്കാറില്ലല്ലോ. കുടി മാത്രമല്ല, ഇത്തരം ഒരു ദുശീലം ആൾക്കില്ലാത്താണ്. എന്നിട്ട് ഇന്ന് തന്നെ വിട്ട് എന്തിനാണ് ഈ കുപ്പി വാങ്ങിച്ചതെന്നും കിച്ചു ഒരു നിമിഷം ഓർത്തുപോയിരുന്നു. ആ ആളെയും കുറ്റം പറയാൻ പറ്റില്ല. പ്രാണനെ പോലെ സ്നേഹിച്ച പെണ്ണിന്റെ കല്യാണമാണ് നാളെ. അങ്ങനെ ഒരു അവസരത്തിൽ ഏത് കാമുകനും ഈ സിനിമയിലൊക്കെ കാണും പോലെ കുടിക്കില്ലേ, അതായിരിക്കും പുള്ളി ഉദ്ദേശിച്ചത്. പക്ഷേ ഇത് സിനിമയല്ലല്ലോ, ജീവിതമല്ലേ. ഇങ്ങനെ മാറിയിരുന്ന് കരഞ്ഞ കാര്യം നടക്കുവോ? കിച്ചു വേഗം ചാടി എഴുന്നേറ്റ് വിഷ്ണുവിനെ നോക്കി. അണ്ണാ, അണ്ണ വിളിച്ചാ ചേച്ചി ഇറങ്ങി വരുന്ന ഉറപ്പാണോ? അവന്റെ ചോദ്യത്തിന് വിഷ്ണു ഒന്ന് തലയാട്ടി. എന്നാ പിന്നെ അണ്ണ എൻ്റെ കൂടെ, നാളെ ഞാൻ നിങ്ങളുടെ വിവാഹം നടത്തി തരാം. കള്ളിന്റെ പുറത്താണോ എന്നറിയില്ല, അതുവരെ ഇല്ലാതിരുന്ന ധൈര്യത്തോടെ അവൻ തന്റെ കയ്യിൽ പിടിച്ച് പറയുമ്പോൾ വിഷ്ണു പരിഭ്രമത്തോടെ അവനെ നോക്കി. പക്ഷെ അതൊന്നും അവൻ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നില്ല. അവൻ ആ സമയം കൊണ്ട് തന്റെ കയ്യിൽ നിന്ന് കുപ്പിയൂടി വാങ്ങി അത് പൊട്ടിച്ച് വെള്ളം പോലും ചേർക്കാതെ വീണ്ടും കുറച്ച് അകത്താക്കി. എന്തൊരു കുത്താടാ! കിച്ചൊന്ന് ഞെളിപിരി കൊണ്ടു. ശേഷം ബാക്കി വന്ന് നിലത്തേക്ക് എറിഞ്ഞു കളഞ്ഞു. ഒരു തരം പുകച്ചിലൂടെ മുന്നോട്ട് നടക്കുമ്പോൾ നീ ഇതെങ്ങോട്ട് പോവാണെന്ന് ചോദിച്ച് വിഷ്ണുവിനോടൊപ്പം ഉണ്ടായിരുന്നു പിന്നാലെ തന്നെ. സമയം രാത്രി പന്ത്രണ്ട് മണി കഴിഞ്ഞുവെങ്കിലും നല്ല നിലാവുണ്ടായിരുന്നു അന്ന്. അതിനൊപ്പം ചീവീടിന്റെ കാതടിപ്പിക്കുന്ന ശബ്ദവും. ഈ മാടങ്കുന്ന് എന്ന് പറയുന്നത് അവരുടെ നാട്ടിലെ ചെറിയൊരു മലമ്പ്രദേശമാണ്. അതുപോലെ കുറേയേറെ പ്രത്യേകതകളും ആ സ്ഥലത്തെ ചുറ്റിപ്പറ്റിയുള്ളതുകൊണ്ട് അധികാരം അങ്ങോട്ട് പോവാറില്ല. അതുകൊണ്ട് തന്നെയാണ് അധ്യാപക ദമ്പതികളായ ഗോപാലമാഷിന്റെയും സുമതി ടീച്ചറുടെയും മകൻ കിച്ചു എന്ന കൃഷ്ണൻ അച്ഛനും അമ്മയും അറിയാതെ കുടിക്കാൻ അങ്ങനെ ഒരു സ്ഥലം കണ്ടുപിടിച്ചതും. അവനെ തനിച്ചങ്ങോട്ട് വിടാൻ പേടിയായതുകൊണ്ട് വിഷ്ണു അവൻ പോകുമ്പോഴൊക്കെ അവനോടൊപ്പം പോവാറുള്ളതും പതിവാണ്. കുന്നിറങ്ങി അവർ റോഡരികിൽ എത്തിയിട്ടുണ്ട്. കുന്നിന്റെ താഴെ ടാറ് ചെയ്ത റോഡാണ്. ആ റോഡരികിലുണ്ട് കിച്ചുവിന്റെ ഓട്ടോ. ആ ഓട്ടോക്ക് പിന്നിലും വലിയൊരു കഥയുണ്ട് കേട്ടോ. അത് പിന്നെ ചുരുക്കി പറയാം. തൽക്കാലം നമുക്ക് ഇവരെ നോക്കാം. കിച്ചു നേരെ ഓട്ടോയിൽ വന്ന് കയറി. ഓട്ടോ സ്റ്റാർട്ടാക്കുമ്പോൾ നീ ഇത് എങ്ങോട്ട് പോവാ എന്ന് ചോദിച്ച് വിഷ്ണു മുന്നിലെത്തി. പക്ഷെ മറുപടിയൊന്നും പറഞ്ഞില്ല അവൻ. അണ്ണനിങ്ങോട്ട് കയറ് എന്ന് മാത്രം പറഞ്ഞ് അവനെ ആ ഓട്ടോയിലേക്ക് പിടിച്ചു കയറ്റി. ഓട്ടോ മുന്നോട്ടെടുക്കുമ്പോൾ നടക്കാൻ പോകുന്ന ഒന്നും അറിയാത്ത വിഷ്ണു വീണ്ടും ആ ചോദ്യം തന്നെ ചോദിച്ചുകൊണ്ടേയിരുന്നു. ഡാ, നമ്മളിത് ഇങ്ങോട്ട് പോവാ. കിച്ചു എന്ന കൃഷ്ണൻ മുന്നേ പറഞ്ഞല്ലോ, അധ്യാപക ദമ്പതികളായ ഗോപാലൻ മാഷിന്റെയും സുമതി ടീച്ചറുടെ ഒരേ ഒരു മകനാണ് ഈ കൃഷ്ണൻ.
മക്കളുണ്ടാവാതെ ഗുരുവായൂരപ്പന് നേർച്ചേർന്ന് കിട്ടിയ കുഞ്ഞായതുകൊണ്ട് അവന് കൃഷ്ണൻ എന്ന് തന്നെ അവർ പേരുമിട്ടു. ടീച്ചർ അമ്മയ്ക്കും മാഷിനും അവൻ ഒറ്റ മകനാണെന്ന് വെച്ച് തല്ലു കൊടുക്കാതെന്നല്ല അവനവർ വളർത്തിയത്. കാരണം തല്ലു വാങ്ങിക്കൂട്ടുന്ന സ്വഭാവമായിരുന്നു ചെറുപ്പം മുതലേ അവൻ്റേത്. ഉദാഹരണം എന്താണെന്ന് ചോദിച്ചാൽ കഞ്ഞി വയ്ക്കുന്ന കലത്തിന്റെ ചോട്ടിൽ ആണിയടിച്ച് തുളയിടുക, അച്ഛന്റെ സൈക്കിളിന്റെ കാറ്റ് ഊരിവിടുക, എവിടെയെങ്കിലും കൊണ്ടുപോയാൽ തനിക്ക് മുന്നിലിരിക്കുന്ന ആളൊന്ന് എഴുന്നേറ്റാൽ അവർ തിരിച്ചിരിക്കും മുന്നേ കസേര പിന്നോട്ട് വലിക്കുക, പുതിയ പുൽച്ചൂലിന് തീ പിടിപ്പിച്ച് വീടിന് ചുറ്റും ഓടുക. അങ്ങനെ അങ്ങനെ തുടർന്ന ലീലാവിലാസങ്ങളായിരുന്നു ചെറുപ്പത്തിലെങ്കിൽ വളർന്നപ്പോൾ അതൊക്കെ മാറി. ജോലിക്ക് പോയില്ലെന്ന ഒറ്റ കുറ്റം മാത്രമേ അവനിൽ അവന്റെ അച്ഛനും അമ്മയും കണ്ടുള്ളൂ. പഠിക്കാൻ അവൻ അത്യാവശ്യം മോശമായിരുന്നു. എങ്കിലും സ്കൂളിലും കോളേജിലുമൊക്കെ പോകാൻ മടിയനുമായിരുന്നു. പിന്നെ ഉന്തിത്തള്ളിവിട്ട് ഡിഗ്രി വരെ എടുപ്പിച്ചിട്ടുണ്ട് സുമതി ടീച്ചർ. പക്ഷേ പഠിപ്പ് കഴിഞ്ഞിട്ടും അവൻ ജോലികൾക്കൊന്നും പോകുന്ന ലക്ഷണം കാണാതെ വന്നപ്പോൾ ഈ ഓട്ടോ വാങ്ങിക്കൊടുത്ത് അവനോട് പണിക്ക് പോകാൻ പറഞ്ഞത് മിസ്റ്റർ ഗോപാലമാഷായിരുന്നു. അതായത് അവൻ്റെ അച്ഛൻ. അവൻ്റെ മാത്രമല്ല ഈ വിഷ്ണുവിൻ്റെയും വളർത്തച്ഛൻ. ഇനി ഈ വിഷ്ണു ആരാണെന്നല്ലേ? ഗീതാ സുധാകരൻ ദമ്പതികളുടെ ഒരേ ഒരു മകൻ. അവൻ്റെ അമ്മ ഗോപാലമാഷിന്റെ ഒരേ ഒരു സഹോദരിയായിരുന്നു. പ്രണയവിവാഹമായിരുന്നു അവരുടേത്. ബാങ്ക് ജോലിക്കാരനായ സുധാകരനൊപ്പം ഗീത ഇറങ്ങിപ്പോകുമ്പോൾ അവൾ രണ്ടു മാസം ഗർഭിണിയായിരുന്നു. കുടുംബത്തിന് ചീത്ത പേരുണ്ടാക്കി പോയ ഗീതയെ ആ കുടുംബം മറന്നു തുടങ്ങിയതായിരുന്നു. എന്നാൽ ഒരിക്കൽ ഗോപാലമാഷ ആ വാർത്തയറിഞ്ഞു. കഴിഞ്ഞ മാസമുണ്ടായ ഒരു ആക്സിഡന്റിൽ തന്റെ പെങ്ങളും ഭർത്താവും മരിച്ചെന്നും അവരുടെ മകൻ ഇപ്പോൾ ഏതൊരു ഓർഫനേജിലാണെന്നും. ആ ഒരു വാർത്ത അയാളെ കുറച്ചൊന്നുമല്ല തളർത്തിയത്. പിന്നെ ചിന്തിച്ചു നിന്നില്ല. തേടി പിടിച്ച ആ കുഞ്ഞിനെ തങ്ങൾക്കൊപ്പം കൊണ്ടുവരുമ്പോൾ അവരെ നിറഞ്ഞ മനസ്സോടെ സ്വീകരിച്ചത് അയാളുടെ ഭാര്യ സുമതി കൂടിയായിരുന്നു. കിച്ചുവിനേക്കാൾ മൂന്ന് വയസ്സിന് മൂപ്പുണ്ട് വിഷ്ണുവിന്. അതിൻ്റെതായ പക്വതയും അന്നേ അവനുണ്ടായിരുന്നു. അവൻ ആദ്യമായി ആ വീട്ടിലെത്തുമ്പോൾ അവന് എട്ട് വയസ്സാണ്. അന്ന് ആ ഓർഫനേജിൽ നിന്ന് തന്നെ മാഷ് ഇങ്ങോട്ടേക്ക് കൂട്ടുമ്പോൾ ഇവിടെ തനിക്കൊരു സഹോദരൻ കൂടിയുണ്ടെന്ന് പറഞ്ഞിരുന്നു. ആ കുറുമ്പൻ ഇവനായിരിക്കുമെന്ന് അവൻ അറിഞ്ഞിരുന്നില്ല. ആദ്യമായി കണ്ടപ്പോൾ ദൂരെ ഇരുന്ന് കണ്ണുരുട്ടി കാണിച്ചവൻ പിന്നീട് വിഷ്ണു അണ്ണ എന്ന് വിളിച്ച് കൂടെ കൂട്ടിയപ്പോൾ എന്തിനും ഏതിനും അവൻ എന്നും തനിക്കൊപ്പം ഉണ്ടാവുമെന്ന് അറിഞ്ഞിരുന്നില്ല അവൻ. അണ്ണാ സ്വപ്നം കണ്ടുകൊണ്ടിരിക്കാതെ ഇതാണോ അതാണ് ആ ചേച്ചിയുടെ വീടെന്ന് പറ. കുറെ ദൂരം ഓട്ടോ ഓടിച്ച് ഏതോ രണ്ട് വീടുകളുടെ മുമ്പിൽ റോഡിൽ വന്ന് നിൽക്കുമ്പോൾ വിഷ്ണുവിന്റെ ചോദ്യം കേട്ടാണ് അവൻ ചിന്തകളിൽ നിന്ന് ഞെട്ടിയുണർന്ന് ഒരു പിടച്ചിലൂടെ അവൻ മുന്നോട്ട് നോക്കുമ്പോൾ അത് തന്നെയാണ് അവിടെ വീട്. ഡാ, ഈ വലത്തെ വീട് അവിടേത്, മറ്റേത് അവിടെ കൊച്ചച്ഛന്റെ വീടാ. ആ രണ്ടിരുനില വീട്ടിൽ ലൈറ്റ് അറേഞ്ച്മെന്റുകൾ ചെയ്തിട്ടുള്ളതുകൊണ്ടായിരുന്നു കിച്ചുവിന് അങ്ങനെ ഒരു സംശയം വന്നു. എന്നാ പിന്നെ അണ്ണ അറിയിക്കോ. ഒന്ന് പിന്നോട്ട് നോക്കിയ ശേഷം കിച്ചു പറഞ്ഞു. വിഷ്ണുവിന്റെ കണ്ണു തള്ളിപ്പോയി. എങ്ങോട്ട്? വായും പൊളിച്ചവൻ ചോദിച്ചു. മുന്നോട്ട്. കിച്ചു പല്ലടിച്ചു. എന്താ അണ്ണാ, ഇന്ന് രാത്രി വെളുക്കും വരാൻ സമയമുണ്ട്. അതിനുള്ളിൽ എങ്ങനെയെങ്കിലും ആ ചേച്ചി ഒന്ന് പിടിച്ചിറക്കിക്കൊണ്ടുവാ. കിച്ചു അല്പം ഗൗരവഭാവത്തിൽ അതും പറഞ്ഞ് ഓട്ടോ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ വിഷ്ണു കണ്ണുമിഴിഞ്ഞിന്ന് പോയിരുന്നു. പിന്നല്ലാതെ അണ്ണന്റെ പണി ഞാൻ കണ്ടിട്ട് പോലുമില്ല. ആ ഞാൻ ആരാണെന്ന് ഇരുത്തിയിട്ട് അവർ വിളിച്ചുകൊണ്ട് വരുന്നുണ്ട്. അതുകൊണ്ട് അണ്ണൻ ചെല്ല്, ഞാനിവിടെ വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ട് വെയിറ്റ് ചെയ്യാം. കിച്ചു വളരെ സിമ്പിളായി അതും പറഞ്ഞ് ഓട്ടോ ഒന്ന് മുന്നോട്ടെടുത്തു വിഷ്ണു ഒന്ന് ആ വീട്ടിലേക്ക് നോക്കി. ഡോക്ടർ ശങ്കരമൂർത്തിയുടെ വീട്, മംഗലം തറവാട്. മതിൽ എഴുതിയിട്ടുള്ള പേരവനൊന്ന് വായിച്ചു. കല്യാണ വീടല്ലേ, അവിടെ മുഴുവൻ ലൈറ്റ് അറേഞ്ച്മെന്റുകളാണ്. അതുകൂടെ ആ വീട്ടിലെ ലൈറ്റുകൾ വേറെ. ഇതൊന്നും കൂടെ ആ കല്യാണം കൂടാൻ വന്ന ബന്ധുക്കളും നാട്ടുകാരും വീട്ടുകാരും പിന്നെ ആരൊക്കെയോ വേറെ.
അവരുടെയൊക്കെ ഇടയിലൂടെ ഞാനെങ്ങനെ അവളെ വിളിച്ചുകൊണ്ടുവരും? കിച്ചു വണ്ടി മുന്നോട്ടെടുത്തിട്ടും വിഷ്ണു വണ്ടിയിൽ നിന്നിറങ്ങില്ലെന്നായപ്പോൾ ഒരു നെടുവീർപ്പോടെ കിച്ചു വീണ്ടും അവനെ നോക്കി. ഡാ, ഒരു ധൈര്യത്തിന് കൂടെ വാടാ. വിഷ്ണു കെഞ്ചുമ്പോൾ അല്പം ദേഷ്യം കാണിച്ചുകൊണ്ട് അവന് ധൈര്യത്തിന് കൂടെ കൂടിയതാണ് കിച്ചു. ഇത് വലിയ പാടായല്ലോ. അണ്ണന് പെണ്ണിനെയും വേണം, എന്നാലോട്ട് അവള് വിളിച്ചുകൊണ്ടുവരാനും വയ്യ. ഏതായാലും ഞാനും വരാൻ കൂടെ. ആദ്യം ഈ ഓട്ടോയിൽ നിന്ന് ഇറങ്ങട്ടെ, ഞാനൊന്ന് മാറ്റട്ടെ. ഈ ഒരു ഓപ്പറേഷൻ നമ്മുടെ പപ്പും പുടയും പോയാലും ഈ ഓട്ടോക്കൊന്നും സംഭവിക്കരുത്. അറിയാലോ, കോലമാഷിന് മുന്നോട്ടുള്ള ജീവിതത്തിന്റെ ഏക പ്രതീക്ഷ ആ കിടക്കുന്ന കിങ്ങിണി. റോഡരികിൽ ഇരുട്ടിലേക്ക് നീക്കിയിട്ട കിങ്ങിണി ഓട്ടോയെ നോക്കി അവൻ പറഞ്ഞ ശേഷം മുന്നോട്ട് നടക്കുമ്പോൾ വിഷ്ണുവിന് അത് കേട്ട് ചിരി വന്നിരുന്നു. എടാ, എങ്ങനെയാടാ കാര്യങ്ങൾ? ഞാൻ ഈ വീട്ടിൽ എവിടെ ചെന്ന് അവളെ കണ്ടുപിടിക്കും? അവളുടെ ഫോണാണെങ്കിൽ സ്വിച്ച് ഓഫും. കാര്യങ്ങൾ എങ്ങനെയൊക്കെ ആലോചിച്ചിട്ട് എത്തുമ്പിടിയും കിട്ടുന്നില്ല. വിഷ്ണു ആ ഗേറ്റിന് വെളിയിൽ നിൽക്കുമ്പോൾ കിച്ചു പല്ല് കടിച്ച് അവനെ നോക്കി. ഡാ നാറി അണ്ണ, തുടക്കത്തിൽ നെഗറ്റീവ് അടിക്കാതെ. നിന്റെ ലക്ഷ്മി ഈ വീട്ടിൽ തന്നെ ഉണ്ടാവുന്ന നിനക്ക് ഉറപ്പുണ്ടോ? ഈ തവണ കിച്ചു ബഹുമാനം അല്പം മാറ്റിവെച്ചിരുന്നു. അതല്ല, പലപ്പോഴും അവൾ അവളുടെ ചെറിയച്ഛൻ്റെ വീട്ടിലാണ് നിൽക്കാറുള്ളത്, അവളുടെ അനുജത്തി കല്യാണിക്കൊപ്പം. വിഷ്ണു അങ്ങനെ പറയുമ്പോൾ കിച്ചു ഒരു നിമിഷം എന്തോന്ന് ആലോചിച്ച ശേഷം പറഞ്ഞു, എന്നാ പിന്നെ അണ്ണനൊരു കാര്യം ചെയ്യും, ഈ വീട്ടിൽ കയറി ചേച്ചി നോക്ക്, ഞാൻ ഈ വീട്ടിൽ കയറി നോക്കാം. ആരാണ് ആദ്യം ചേച്ചി കണ്ടുപിടിക്കുന്നത് ആ ഒരു മറ്റയാളുടെ ഫോണിലേക്ക് മിസ്സടിക്കണം. എന്നിട്ട് പെണ്ണിനെയും കൂടി ഇറങ്ങി ഓടി വണ്ടി കയറണം. വണ്ടി വരെ എത്തിക്കിട്ടിയാ ബാക്കി ഞാൻ ഏറ്റു. കിച്ചു തന്റെ തല പോച്ച് പുതിയ ഐഡിയ പുറത്തെടുക്കുമ്പോഴേക്കും വിഷ്ണുവിന്റെ വിറയൽ മാറിയിരുന്നില്ല. ഡാ, അതൊക്കെ നടക്കുവോ? വിഷ്ണു പറയുമ്പോൾ അവൻ കണ്ണുരുട്ടിയതുകൊണ്ട് വിഷ്ണു പിന്നെ അങ്ങനെ ചോദിച്ചില്ല. പക്ഷെ നമ്മൾ ഇതിനകത്ത് എങ്ങനെ കയറും? ഇവിടെ മൊത്തം ആളുകളല്ലേ? വിഷ്ണു വീണ്ടും മുഖം ചുളിക്കുമ്പോൾ കിച്ചു അവനെ വീണ്ടും നോക്കി. അല്ല, നീ പെണ്ണിനെ അടിച്ചുകൊണ്ട് പോകാൻ വരുന്നുണ്ടെന്നും പറഞ്ഞ് ഞാൻ ആ നിൽക്കുന്നവരൊക്കെ അങ്ങോട്ട് ചെന്ന് ഇറക്കി നിർത്താം. എന്തേ? എൻ്റെ അണ്ണ, നിനക്ക് നിന്റെ ലക്ഷ്മി വേണമെന്നുണ്ടെങ്കിൽ അങ്ങോട്ട് നടക്ക്, ഞാൻ ഇങ്ങോട്ട് നടക്കാം. പല്ലും കടിച്ച് വിഷ്ണുവിനെ ആ വീടിന്റെ മുറ്റത്തേക്ക് തള്ളിവിട്ട ശേഷം കിച്ചുവും ഇപ്പുറത്തെ മുറ്റത്തേക്ക് നടന്നു. മുന്നോട്ട് നടക്കുന്നതോറും വിഷ്ണുവിന്റെ കാലുകൾ വിറക്കുന്നുണ്ടായിരുന്നു. എങ്കിലും അവളെക്കുറിച്ച് ഓർക്കുമ്പോൾ അറിയാതെ മുന്നോട്ട് നടന്നു പോയിരുന്നവൻ. ലോകമറിയപ്പെടുന്ന കാർഡിയോളജിസ്റ്റ് സർജൻ ഡോക്ടർ ശങ്കരമൂർത്തിയുടെ മൂന്ന് പെൺമക്കളിൽ മൂത്തവൾ, മംഗലത്ത് ഗ്രൂപ്പിന്റെ അവകാശികളിൽ ഒരുവൾ. മംഗലത്ത് തറവാട്ടിലെ തന്നെ മൂത്ത പുത്രി അവളായതുകൊണ്ടാവണം അത്യാവശ്യം പക്വതയും വിനയമൊക്കെ അവൾക്കുണ്ടായിരുന്നു. പുള്ളിക്കാരി ഡോക്ടറാണ്. ഒരിക്കൽ തനിക്കൊരു ആക്സിഡന്റ് ഉണ്ടായിരുന്നു. ഒന്ന് ബൈക്കിൽ വീണു. അന്നേ പേടിത്തിരി കൂടുതലായതുകൊണ്ട് തന്നെ വീണപാതി ബോധം പോയി. ആരൊക്കെയോ തന്നെ എടുത്ത് മംഗലത്തുകാരുടെ ഹോസ്പിറ്റലിൽ എത്തിച്ചു. അന്ന് അവിടെ വെച്ചായിരുന്നു ലക്ഷ്മിയെ താൻ ആദ്യമായി കാണുന്നത്. വെളുത്തു തുടുത്ത വാലിട്ടെഴുതിയ കണ്ണുകളും കട്ടിപ്പുരികവുമൊക്കെയുള്ളൊരു കൊച്ചു സുന്ദരി ഡോക്ടർ. റോഡിൽ വെച്ച് ബോധം പോയ തനിക്ക് ബോധം വരുമ്പോൾ കാണുന്നത് അവളെയായിരുന്നു. ആ നിമിഷം അറിയാതെ തന്നെ ഒരു വായി നോക്കി ഉടലെടുത്തുവോ അറിയില്ല. ഞാനൊന്ന് അവളെ ഇളിച്ചു കാണിച്ചു. ആഹാ, ഇയാളുണർന്നോ?
പേടിക്കാനൊന്നുമില്ലടോ, കയ്യിലും കാലിലും ഇത്തിരി തൊലി പോയി, അത്രയേ ഉള്ളൂ. അതും പറഞ്ഞ അവൾ തനിക്കൊരു ഇഞ്ചക്ഷൻ കൂടി തരുമ്പോൾ താൻ ഒന്നുകൂടി ഞെരങ്ങി. ഇഞ്ചക്ഷനും തനിക്ക് പേടിയാണേ. സത്യം പറഞ്ഞാൽ തന്നെ പോലുള്ള പേടിത്തൊണ്ടന്മാര് ഞങ്ങൾ പെണ്ണുങ്ങളെ സമ്മതിക്കണം കേട്ടോ. വേദനയാണെന്ന് അറിഞ്ഞിട്ടും രണ്ടു മൂന്നൊക്കെ അല്ലേ ഞങ്ങൾ പ്രസവിക്കുന്നത്. തൻ്റെ എക്സ്പ്രഷൻ കണ്ട് ചിരിയോട് അവളന്ന് അങ്ങനെ പറയുമ്പോൾ താൻ അവളുടെ ചിരിയിൽ പങ്കുണ്ടെങ്കിലും തൻ്റെ നോട്ടം അവളുടെ മുല്ലമുട്ട് തോൽക്കുന്ന പല്ലുകളിലായിരുന്നു. പിന്നെ അവളുടെ താടിയിലെ ആ കുഞ്ഞു മറുകിലും. അന്ന് അവളൊന്നും അറിഞ്ഞില്ല. തനിക്ക് ഡിസ്ചാർജ് ചെയ്ത് തന്നു. പക്ഷെ താനങ്ങനെ അവൾ വിടാൻ ഉദ്ദേശിച്ചിരുന്നില്ല. അവളെ കാണാനായിട്ട് ഇല്ലാത്ത അസുഖങ്ങളുണ്ടാക്കി ആഴ്ചയിൽ മൂന്ന് തവണ ഒ പി ടിക്കറ്റ് എടുത്ത് അവളെ ചെന്ന് കാണും. ആദ്യമൊന്നും അവൾക്കത്ര കുഴപ്പങ്ങളായി തോന്നിയില്ല. എങ്കിലും പിന്നെ പിന്നെ അവൾക്കും ആ രോഗം മനസ്സിലായിരുന്നു. അതേ, തനിക്ക് എൻ്റെ കാഴ്ചയിൽ ഒരു അസുഖവുമില്ല. പിന്നെ ഈ ഉള്ള അസുഖത്തിന് നല്ല ഇലക്ട്രിക് ഷോക്കാ തരേണ്ടത്. എന്തേ അത് വേണോ? അവളുടെ കുറുമ്പ് നിറഞ്ഞ ചോദ്യത്തിൽ അവൻ അവളുടെ കണ്ണിലേക്ക് നോക്കി. അങ്ങനെ ഒരു ഷോക്ക് തന്ന ഈ ഡോക്ടറെ ഞാൻ മറന്നു പോവുകയാണെങ്കിൽ ഓക്കെ, അല്ലെങ്കിൽ സത്യം ഞാൻ ഈ ഡോക്ടറെ വളച്ച് കുപ്പിയിലാക്കി എൻ്റെ പെണ്ണും പിള്ളയാക്കി എൻ്റെ പിള്ളേരെയും പ്രസവിച്ച് സ്നേഹിച്ച് സ്നേഹിച്ച് കൊല്ലും. അവളുടെ കണ്ണിലേക്ക് നോക്കി അവൻ അങ്ങനെ പറയുമ്പോൾ ഒ പിയിൽ അവൾക്കൊപ്പമുണ്ടായ നേഴ്സും അത് കേട്ട് ചിരിച്ചു പോയിരുന്നു. അന്ന് അവൾ തന്നെ അവിടെ നിന്ന് ഇറക്കി വിട്ടതാണ്. പക്ഷെ താനങ്ങനെ വിട്ടുപോകുമോ? പിന്നെയും പിന്നാലെ നടന്നു. അങ്ങനെ ഒരിക്കലും അവൾ തന്നോട് പറഞ്ഞു, തനിക്ക് എന്നെക്കുറിച്ച് എന്തറിയാം? എൻ്റെ കുടുംബത്തെക്കുറിച്ച് എന്തറിയാം? ഒന്നും അറിയില്ല. അതാ താൻ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്. തനിക്കറിയോ, എൻ്റെ വീട്ടിൽ അച്ഛൻ പറയുന്നതിനപ്പുറം ഒന്നും ചെയ്യാൻ ഞങ്ങൾ പെൺകുട്ടികൾക്ക് പറ്റില്ല. അച്ഛൻ അച്ഛനെല്ലാവർക്കും പേടിയാണ്. പ്രണയം പോയിട്ട് നിങ്ങളെന്നോട് ഇങ്ങനെ പറഞ്ഞു എന്നറിഞ്ഞാൽ പോലും അവർ നിങ്ങളെ കൊല്ലും. അന്ന് അവൾ അങ്ങനെയൊക്കെ പറയുമ്പോഴും അവൻ ശ്രദ്ധിച്ച് അവളുടെ കണ്ണിൽ കാണുന്ന ഭയമായിരുന്നു. താനെന്തിനാ എന്നെക്കുറിച്ച് ഓർത്തിങ്ങനെ ഭയക്കുന്നത്? കൊന്നാലും എന്നെയല്ലേ അവർ കൊല്ലുക. ചാവുന്നതിന് മുമ്പ് ഒരേ ഒരു തവണ എന്നോട് പറയൂ, ഈ ഡോക്ടർക്ക് എന്നെ ഇഷ്ടമാണെന്ന്. വീണ്ടും അവനത് തന്നെ ആവർത്തിക്കുമ്പോൾ അവൾ കണ്ണുറപ്പിച്ചു. പോടാ എന്ന് പറഞ്ഞ് മുന്നോട്ട് പോയിരുന്നു. അവളുടെ ആ വാക്കുകളിലോ ആ നാണത്തിലോ ഉണ്ടായിരുന്നു അവൾക്ക് തന്നോടുള്ള ഇഷ്ടം. പിന്നെയും പലപ്പോഴും കണ്ടു തങ്ങൾ പരസ്പരം. അപ്പോഴേക്ക് അവൾ അവളുടെ കുടുംബത്തെക്കുറിച്ച് പറയുമായിരുന്നു. പുറമേ നിന്ന് കാണുന്നതായിരുന്നില്ല അവൾ. പറഞ്ഞു താനറിഞ്ഞ മംഗലത്തെ വീട്ടിലെ സ്ത്രീകളുടെ ജീവിതം അടിമത്തം, അങ്ങനെ പറയുന്നതാണ് നല്ലത്. ആണുങ്ങൾ തീരുമാനിക്കും, അതെന്തായാലും ആ വീട്ടിലെ സ്ത്രീകൾ അനുസരിക്കും. ഒരുപക്ഷെ സ്നേഹം, സ്വാതന്ത്ര്യം അതെന്താണെന്ന് ആ വീട്ടിൽ നിന്ന് അറിഞ്ഞിട്ടില്ലാത്തതുകൊണ്ടാവണം അവൾ തന്നെ പോലൊരുത്തനെ സ്നേഹിച്ചത്. തനിക്ക് കൊടുക്കാൻ ആകെയുള്ളത് അവൾക്ക് ആ വീട്ടിൽ നിന്ന് കിട്ടാത്ത ആ രണ്ട് സാധനങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഒരിക്കലൊരു മഴയിൽ തന്നെ ബൈക്കിൽ കൊണ്ടുപോകുമോ എന്ന് അവൾ ചോദിച്ചു. അതിനെന്താ കയറിക്കോ ഡോക്ടറെ എന്ന് അവനും പറയുമ്പോൾ കാറ് സൈഡിലിട്ട് അവൾ അവൻ്റെ ബൈക്കിലേക്ക് കയറി. ആ മഴയിൽ നനഞ്ഞവനോട് ചേർന്നിരുന്ന് അവൾ ആ മഴ ആസ്വദിച്ചു.
അവനൊപ്പം സഞ്ചരിക്കുമ്പോൾ അവൾ അറിഞ്ഞിരുന്നില്ല ആ ഒരു യാത്ര തന്റെ ജീവിതം മാറ്റിമറിക്കുമെന്ന്. അന്ന് ആ ബൈക്കിന് വട്ടം വെച്ച് നിർത്തിയ ബെൻസ് കാർ കണ്ടതും അവൾ തന്റെ തോളിൽ അമർത്തി പിടിച്ചിരുന്നു. അച്ഛൻ അതിൽ നിന്നിറങ്ങി തങ്ങൾക്കരികിലേക്ക് വരുന്ന അവളെ കണ്ടു. അവൾ പറയുന്നവൻ കേട്ടിരുന്നു. അന്നായിരുന്നു പലരും പറഞ്ഞ് താൻ ഒരുപാട് കേട്ടിട്ടുള്ള മംഗലത്തെ ഡോക്ടർ ശങ്കരമൂർത്തിയെ താനും ആദ്യമായി കാണുന്നത്. കണ്ണുകളിൽ പോലും ക്രോധം നിറഞ്ഞ മുഖം. അതൊരു പക്ഷേ മകളങ്ങനെ ഒരു സാഹചര്യത്തിൽ കണ്ടുകൊണ്ടായിരിക്കാമെന്ന് അവൻ ഊഹിച്ചു. തന്റെ മുമ്പിൽ വെച്ച് അയാൾ അവളെ തല്ലിയില്ല. ആ മഴയിലേക്കിറങ്ങി അവൾക്കായി ആ കാറിന്റെ ഡോർ തുറന്നു നോക്കുമ്പോൾ ബൈക്കിൽ നിന്നിറങ്ങി തന്നെ ഒന്നുകൂടി നോക്കിയ ശേഷം അവൾ അയാൾക്കൊപ്പം പോവുകയായിരുന്നു. പിന്നീട് അവൾ തന്നെ വിളിച്ചിട്ടില്ല. കാണാൻ ശ്രമിച്ചിട്ട് അതിനും കഴിഞ്ഞിട്ടില്ല. എങ്കിലും അവളൊന്ന് കോണ്ടാക്ട് ചെയ്യാൻ കുറേ ശ്രമിച്ചിരുന്നു. പക്ഷേ അതിന് കഴിയും മുന്നേ താൻ അറിയുന്ന അവളുടെ വിവാഹം ഉറപ്പിച്ചു എന്ന വാർത്തയാണ്. അത് കേട്ടപ്പോൾ സഹിക്കാൻ പറ്റിയില്ല. പക്ഷേ നിസ്സഹായനായിരുന്നു തൻ്റെ പ്രായത്തിനു മുമ്പിൽ. ആ കൂട്ടത്തിലാണ് തൻ്റെ ഉള്ളിൽ പുകയും നോക്കി കിച്ചിനോട് പോലും താൻ പറഞ്ഞത്. ചുരുക്കി പറഞ്ഞാൽ അവൻ ഇതൊക്കെ അറിഞ്ഞിട്ട് ഇന്നേക്കൊരാഴ്ചയായിട്ടേ ഉള്ളൂ. പലതും ആലോചിച്ച് വിഷ്ണു ആ വലിയ വീടിന്റെ വരാന്തപ്പടിക്ക് മുമ്പിൽ വരെ എത്തിയിരുന്നു. ആളും തിരക്കുമൊക്കെ ഒരുപാടുള്ളതുകൊണ്ട് തന്നെ ആരും തന്നെ ശ്രദ്ധിക്കുന്നില്ലെന്നത് അവനൊരു ആശ്വാസമായിരുന്നു. ചുറ്റുമൊന്ന് നോക്കിയ ശേഷം അവൻ ആ പടിയിലേക്ക് കാൽവെക്കാൻ തുടങ്ങിയതും പെട്ടെന്നായിരുന്നു അയാൾ പുറത്തേക്ക് വന്നത്. സാക്ഷാൽ ശങ്കരമൂർത്തി, അവളുടെ അപ്പൻ. അയാളെ കണ്ടതും വിഷ്ണുവിന്റെ ഉള്ള നാളിപ്പോയി. അറിയാതെ മുഖം ഒരു സൈഡിലേക്ക് തിരിച്ചു അവൻ. എല്ലാം കഴിഞ്ഞു എന്ന് മനസ്സിലാരോ പറയുന്നു. അവൻ കണ്ണുകൾ ഇറുക്കി അടച്ചു. പക്ഷെ അയാളതൊന്നും ശ്രദ്ധിക്കാതെ പുറത്തേക്ക് ഇറങ്ങിപ്പോയിരുന്നു. കുറച്ചു സമയമായിട്ട് തനിക്കൊന്നും സംഭവിക്കാതെ വന്നപ്പോൾ അവൻ കണ്ണു തുറന്നു. അയാളെവിടെ? അവൻ തിരിഞ്ഞു നോക്കി. അയാൾ മുറ്റന്ന് ആരോടോ സംസാരിക്കുന്നു. അപ്പൊ തന്നെ കണ്ടില്ലേ? ഹോ, ആശ്വാസം. വിഷ്ണു നെഞ്ചിൽ കൈവച്ചു പോയിരുന്നു. ശേഷം ഒന്നുകൂടി തിരിഞ്ഞു നോക്കിയ ശേഷം അകത്തേക്ക് ഓടിക്കയറി ചെല്ലുമ്പോൾ അവന്റെ ഭാഗ്യം കൊണ്ട് അവിടെയും അധികം ആരും ഇല്ലായിരുന്നു. പിന്നെ ഒന്നും നോക്കിയില്ല. മുകളിലേക്കുള്ള പടികൾ ഓടിക്കയറി മുകളിലെ നിലയിലെത്തി ഒന്ന് വട്ടം നോക്കി. അവിടെയും ആരുമില്ല. ഈ വീട്ടിലുള്ളവരൊക്കെ എവിടെ പോയി? അവൻ ആലോചിച്ചുകൊണ്ട് മുന്നോട്ട് നടക്കുമ്പോൾ അപ്പുറത്തെ വീട്ടിൽ നിന്ന് പാട്ടും ഡാൻസും ഒക്കെ നടക്കുന്ന ശബ്ദം അവൻ കേൾക്കുന്നുണ്ടായിരുന്നു. ആ നിലയിൽ തന്നെ എട്ടും പത്തും റൂമുണ്ടെന്ന് തോന്നുന്നു. അതിലേതാവും അവളുടെ റൂം? വിഷ്ണു ആലോചിച്ചു. ഒന്നും പിടികിട്ടാതെ അവൻ ചുറ്റിലും നോക്കി നെറ്റി തിരുമ്മി നിൽക്കുമ്പോഴാണ് അവനെ ഞെട്ടിച്ചുകൊണ്ട് മുന്നിലെ റൂമിന്റെ ഡോർ തുറന്ന് അവൾ പുറത്തേക്ക് വന്നത്. ലക്ഷ്മി, ലക്ഷ്മി. അവന്റെ നാവ് ആ പേരുച്ചരിക്കുമ്പോൾ ഒട്ടും പ്രതീക്ഷിക്കാതെ അവനവിടെ കണ്ടതിന്റെ പകപ്പിലായിരുന്നു അവൾ. ഈ സമയം കിച്ചു അപ്പുറത്തെ വീട്ടിൽ ലക്ഷ്മിയെ തിരഞ്ഞെടുക്കുകയായിരുന്നു. അവിടെ മുറ്റത്താരൊക്കെയോ ഡാൻസും പാട്ടുമൊക്കെ നടത്തുന്നു. അവനൊന്നും ശ്രദ്ധിക്കാതെ പതിയെ പിന്നാമ്പുറത്തേക്ക് നടന്നു. പെണ്ണിനെ അടിച്ചുകൊണ്ട് പോകാൻ വരുമ്പോൾ പിന്നാമ്പുറമാണ് ബെസ്റ്റ്. സ്വയം പിറുപിറുത്തോണ്ട് കിച്ചു അടുക്കള വാതിൽ വരെ എത്തി അകത്തേക്ക് കയറാൻ നോക്കുമ്പോൾ അടുക്കളകത്തൊന്നും പൂട്ടിയിരുന്നു. ഇതൊക്കെ എന്തോന്ന് ആളുകൾ, ഒരു കല്യാണ വീടായതുകൊണ്ട് അടുക്കളയും പൂട്ടി. ഇവരൊക്കെ ഇതെങ്ങോട്ട് പോയിരിക്കുക? പിറുപിറുപ്പോടെ അവൻ ആ അടുക്കള വാതിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമ്പോഴാണ് അങ്ങോട്ടേക്ക് ആരോ വരുന്നവർ കണ്ടത്. വെമ്പിപ്പോയിരുന്നു കിച്ചു. എങ്ങോട്ട് ഓടുമെന്നറിയാതെ ചുറ്റിലുമൊക്കെ നോക്കി അവൻ കണ്ടത് അടുക്കളയോട് ചേർന്ന ആ ചെറിയ ഷെഡായിരുന്നു. വിറകുപുരയാണെന്ന് തോന്നുന്നു. അത് തുറന്നെടുക്കുന്ന കണ്ടത് അവൻ ഓടി അതിലേക്ക് കയറിയതും അവിടെ കണ്ട കാഴ്ചയിൽ അവൻ നടുങ്ങിപ്പോയിരുന്നു.
ആ ഷെഡിനുള്ളിലെ തുരുമ്പ് വന്ന ഫാനിൽ കെട്ടിത്തൂങ്ങാൻ കയറിയിട്ട് തന്നെ കണ്ട് ഞെട്ടി താഴെ വീണൊരു പെണ്ണ്. തന്നെ കണ്ട് ഞെട്ടിയാണ് അവൾ താഴെ വീണതെങ്കിലും അവളെ കണ്ട് ഞെട്ടി കിച്ചു ആദ്യം പുറത്തേക്ക് ഓടാൻ തുടങ്ങിയതാണ്. പക്ഷേ പെട്ടെന്ന് അവൻ നിന്നു. അവന്റെ തലയിലൊരു ബൾബ് മിന്നി. അവനൊന്ന് അവളെ തിരിഞ്ഞു നോക്കുമ്പോൾ അവളും ഭയത്തോടെ അവനെ നോക്കുകയായിരുന്നു. ലക്ഷ്മി! അവൻ അവളെ ചൂണ്ടി ചോദിച്ചും അവൾ അലറി വിളിക്കാനാണ് തുടങ്ങിയത്. അത് കണ്ടും ചാടിച്ചെന്ന് കിച്ചുവോടെ വായ പൊത്തിക്കൊണ്ട് പറഞ്ഞു, അയ്യോ അലറല്ലേ, ഞാൻ കിച്ചു, വിഷ്ണു പറഞ്ഞിട്ട് വന്നതാ, വിഷ്ണു പുറത്തുണ്ട്. ലക്ഷ്മി ചേച്ചി പറയാറുള്ള വിഷ്ണു എന്ന പേര് കേട്ടുകൊണ്ടാണ് അവൾ അച്ചവക്കിൽ നിർത്തിയത്. ഇനി സമയമില്ല, വേഗം നമുക്കിവിടുന്ന് കടക്കണം. തനിക്ക് സോറി ചേച്ചിക്ക് ഇവിടുന്ന് പുറത്തിറക്കാനുള്ള വല്ല ഷോർട്ട് കട്ട് അറിയോ? അവന്റെ ചോദ്യത്തിന് അവൾ പതിയെ തലകുലുക്കുമ്പോൾ അവളായിരിക്കും ലക്ഷ്മി എന്ന് കരുതി കിച്ചു അവളുമായി രക്ഷപ്പെടാനുള്ള വഴികൾ നോക്കിയായിരുന്നു. തന്നെ ഒരുപാട് തല്ലിയവര്? കരഞ്ഞു വീങ്ങിയ ലക്ഷ്മിയുടെ മുഖം കൈക്കുമ്പിളിൽ കോരി വിഷ്ണു ചോദിക്കുമ്പോഴും അവൾക്ക് കണ്ണീര് മാത്രമേ മറുപടി ഉണ്ടായിരുന്നുള്ളൂ. അവൾ അവന്റെ നെഞ്ചിലേക്ക് മുഖം അമർത്തുമ്പോൾ അവൻ അവളെ ചേർത്ത് പിടിച്ചു. ഇടയ്ക്ക് അവന്റെ കൈ അവളുടെ കൈത്തണ്ടയിലൊന്ന് തട്ടുമ്പോൾ അവളൊന്ന് പിടഞ്ഞു. അവൻ എന്താണെന്ന ഭാഗത്തിൽ നോക്കുമ്പോൾ അവളുടെ കൈത്തണ്ട പൊള്ളിച്ചിരിക്കുന്നു. മാംസം വെന്ത ആ ഭാഗം അവൻ്റെ ഉള്ളിൽ നോവുണർത്തുമ്പോൾ മതിയുടുത്ത ജീവിതം എന്നായിരുന്നു അവൻ പറഞ്ഞത്. ഇതുപോലെ കൊട്ടാരവും പട്ടുമെത്തയില്ലെങ്കിലും ഒരു കുഞ്ഞു വീട് എനിക്കുണ്ട്. അവിടെ നിന്നെ എൻ്റെ രാജകുമാരിയായിട്ട് ഞാൻ വാഴിക്കും. അവന്റെ വാക്കുകൾക്ക് അവൾ അവന്റെ നെഞ്ചിൽ പറ്റി നിന്നു. കരയണോ സന്തോഷിക്കണോ എന്ന് പോലും അറിയാതെ. തന്റെ കയ്യിലും കഴുത്തിലുമുണ്ടായിരുന്ന സകല ആഭരണങ്ങളും അവിടെ അഴിച്ചു വെച്ചിട്ടായിരുന്നു ലക്ഷ്മി ആ മുറിയിൽ നിന്ന് ഇറങ്ങിയത്. പുറത്ത് ഡാൻസും ഫോട്ടോഷൂട്ടുകളും നടക്കുന്നതുകൊണ്ട് തന്നെ അധികമാരും ആ വീടിനുള്ളിലില്ലായിരുന്നു. ലക്ഷ്മി ഒരുങ്ങാനാണെന്ന് പറഞ്ഞ് മുറിയിൽ കയറിയതാണ്. ആ സമയമാണ് അവനും വന്നത്. ഒരുപാട് ബുദ്ധിമുട്ടിയാണ് അവർ ആ വീടിന് വെളിയിലെത്തിയതും പിന്നിലെ മതിൽ ചാടി റോഡിലെത്തിയതും. അവരവിടെ എത്തിയിട്ടും കിച്ചു വന്നിട്ടില്ലെന്ന് കണ്ടപ്പോഴാണ് വിഷ്ണു അത് ഓർത്ത്. ലക്ഷ്മി ആദ്യം കാണുന്ന ആൾ മിസ് കോൾ അടിക്കണമെന്ന് അവൻ പറഞ്ഞിട്ടായിരുന്നല്ലോ പോയത്. പെട്ടെന്ന് അതോർത്തും വിഷ്ണു ഫോൺ എടുത്ത് അവന് മിസ് കോൾ അടിക്കാൻ തുടങ്ങിയതും അപ്പുറത്ത് വീട്ടിലെന്തോ ഒരു ബഹളം പോലെ. പകച്ചുപോയ വിഷ്ണു ലക്ഷ്മി ആ ഇരുട്ടിൽ നിന്ന് ആ വീട്ടിലേക്ക് നോക്കുമ്പോൾ കിച്ചു കയറിപ്പോയ വീട്ടിൽ നിന്ന് ആർക്കെയോ വിളിച്ചു പറയുന്നുണ്ട്, കള്ളൻ കള്ളനെന്നൊക്കെ. ആ ശബ്ദത്തിന് പിന്നാലെ എവിടെ നിന്നോ കിച്ചു ഒരു പെണ്ണുമായി തങ്ങൾക്കടുത്തേക്ക് ഓടിയെത്തി. വേഗം വണ്ടിയെടുത്തു എന്ന് പറഞ്ഞു ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറി ആ ഓട്ടോ മുന്നോട്ടെടുക്കുമ്പോൾ സീറ്റിലേക്ക് കയറുമ്പോൾ അവനോടൊപ്പം വന്ന ആ പെണ്ണും തങ്ങൾക്കൊപ്പം ഓട്ടോയിലേക്ക് ചാടി കയറിയിരുന്നു. ആ രാത്രി മറ്റൊന്നും ശ്രദ്ധിക്കാ കിച്ചു എങ്ങോട്ടേക്കോ വണ്ടി ഓടിച്ചു. പുലർച്ചെ ആ വണ്ടി എവിടെയോ ഒതുക്കുമ്പോഴാണ് പണിപാളിയെന്ന് അവൻ അറിയുന്നത്. ഓട്ടോ ഒതുക്കി എല്ലാവരും സേഫ് അല്ലേ എന്ന് ചോദിച്ചു. പിന്നീട് നോക്കുമ്പോൾ വിഷ്ണുവിന്റെ രണ്ടു വശത്തും രണ്ട് പെണ്ണുങ്ങൾ. വിശ്വാസം വരാതെ അവൻ ഒന്നുകൂടി കണ്ണു തിരുമ്മി നോക്കിയെങ്കിലും അതുപോലെ തന്നെ അവൻ കാണുന്നുണ്ടായിരുന്നു. ഹൈ, ഈ സ്വപ്നമൊക്കെ ഉണർന്നാലും കാണുമോ? അവൻ പിറുപിറുപ്പോടെ വീണ് കണ്ണു തിരുമ്മി ഒന്നുകൂടെ നോക്കുമ്പോഴാണ് അതൊന്നും സ്വപ്നമില്ല, ആർക്കോ എവിടെയോ പിഴച്ചു എന്നവന് മനസ്സിലായത്. അപ്പോഴേ ഇതാരാ? തിരിഞ്ഞിരുന്ന് കിച്ചു വിഷ്ണുവിനോട് ചോദിക്കുമ്പോൾ അത് തന്നെയാ എനിക്കും അറിയേണ്ടത്, ഇതാരാ? വിഷ്ണു കിച്ചു കൊണ്ടുവന്ന പെണ്ണിനെ ചൂണ്ടിക്കാണിച്ചു. ആ ചോദ്യത്തിന് കിച്ചുവിന് മറുപടിയില്ലായിരുന്നു. അതിനുത്തരം ഞാൻ പറയാം. ലക്ഷ്മിയുടെ അച്ഛൻ ശങ്കരമൂർത്തിയുടെ അനുജന്റെ മകൾ.
അന്ന് ആ ദിവസം കുടുംബത്തിൽ നടക്കാനിരുന്ന് രണ്ട് വിവാഹങ്ങളായിരുന്നു, ലക്ഷ്മിയുടെയും കല്യാണിയുടെയും. ചേച്ചി ഏതൊരു സാധാരണക്കാരനെ സ്നേഹിക്കുന്നെന്ന് അറിഞ്ഞതിന്റെ പേരിൽ തന്റെ ഇഷ്ടം നോക്കാതെ തന്നേക്കാൾ പതിനഞ്ച് വയസ്സ് മൂത്ത ഒരാൾക്ക് തന്നെ കെട്ടിച്ചു കൊടുക്കാൻ പോകുന്നെന്നറിഞ്ഞ് മരിക്കാൻ നോക്കിയത് അവള്. മരണത്തോട് മുഖാമുഖം കണ്ടെന്ന് അവൾക്ക് മുമ്പിലേക്ക് കിച്ചു വന്നിരുന്നപ്പോൾ ആ കല്യാണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ അവൾക്ക് അന്നേരം തോന്നിയൊരു ബുദ്ധി അതായിരുന്നു മറ്റൊന്നും നോക്കാതെ അവനൊപ്പം ഓടി വന്ന്. എന്നാൽ കല്യാണിയുടെ ആ ബുദ്ധിയിൽ അടപടലം തകർന്നു പോയത് കിച്ചുവായിരുന്നു. ഓർക്കാപ്പുറത്ത് അവനൊരു കല്യാണം കഴിക്കേണ്ടി വന്നു. തലേന്ന് രാവിലെ ഇപ്പോൾ വരാമെന്ന് പറഞ്ഞു പോയ മക്കൾ അടുത്ത ദിവസം രണ്ട് പെണ്ണുങ്ങളുടെയും കൊണ്ട് വീട്ടുമുറ്റത്ത് വന്നിരുന്നപ്പോൾ ഗോപാലമാഷും സുമതി ടീച്ചറും ഞെട്ടി നിന്ന് പോയിരുന്നു. എങ്കിലും രണ്ട് മരുമക്കളെയും നിലവിളക്ക് കൊടുത്ത് തന്നെ അവരകത്തേക്ക് കയറ്റി. എങ്കിലും കിച്ചുവിനെ ഓർത്തിട്ടായിരുന്നു അവർക്ക് ആശങ്ക. പക്ഷെ അവരെല്ലാം ഞെട്ടിച്ചുകൊണ്ട് ആ കല്യാണത്തോടെ കിച്ചു ആളാകെ മാറുകയായിരുന്നു. ഇപ്പോൾ അവൻ ദിവസം പണിക്ക് പോകും. ഓട്ടം കഴിഞ്ഞ് വീട്ടിലേക്ക് വരുമ്പോൾ വേണ്ടൊക്കെ കൊണ്ടുവരും. കൂടെ ഓരോ കവർ ലഡു. അതെന്തിനാണെന്ന് ചോദിച്ചാൽ കല്യാണിക്ക് കൊടുക്കാൻ. അവൾക്ക് ലഡു നല്ല ഇഷ്ടമാണെന്ന് ലക്ഷ്മി എപ്പോഴും ഒന്ന് പറഞ്ഞു കേട്ടു. അന്ന് തുടങ്ങിയതാണ് ഈ ശീലം. ഇനിയിപ്പോൾ ഞാനൊന്നും തെളിച്ചു പറയണ്ടല്ലോ. അത് തന്നെ നമ്മുടെ കൃഷ്ണൻ ആ കല്യാണിയെ പതി ഇഷ്ടപ്പെട്ടു തുടങ്ങി കേട്ടോ. ഇനിയിപ്പോൾ അവൾക്ക് തന്നെ ഇഷ്ടമാണെന്ന് ചോദിച്ചാൽ അങ്ങനെ അവന് ഇഷ്ടപ്പെടാതിരിക്കാനുള്ള കാരണങ്ങളൊന്നും അവളും കണ്ടില്ല. പക്ഷേ പ്രശ്നം മറ്റൊന്നാണ്. അവൾ ഇപ്പോഴും അമ്മയ്ക്കൊപ്പമാണ് കിടക്കുന്നത്. അതിൻ്റെ കാരണം കിച്ചു തന്നെയാണ്. അന്ന് അവളുടെ ഫസ്റ്റ് നൈറ്റിൽ ഈ പിശാചിനെ എൻ്റെ മുറി കിടത്താൻ പറ്റില്ലെന്ന് അന്നത്തെ ദേഷ്യത്തിനൊന്ന് പറഞ്ഞു പോയതാ. അത് കേട്ട പാതി സുമതി ടീച്ചർ അവളെ പിടിച്ച് കൂടെ കിടത്തി. ഇപ്പോഴുണ്ട് അവളെ തിരിച്ചു വിടുന്നുമില്ല. ഇനി അവരെങ്ങനെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുന്ന കിച്ചുവിനും അറിയില്ല. എന്നാലും എന്നും രാത്രി സുമതി ടീച്ചറുടെ മുറിക്ക് വെളിയിൽ കുറച്ച് സമയം ചുറ്റിപ്പറ്റി നടക്കാറുണ്ട് കേട്ടോ. പിന്നെ ഇതിൽ പറയാനുള്ളത് മംഗലത്തുകാരെ കുറിച്ചാണ്. അവർ ഈ പെൺകൊച്ചുകൾ ഇറങ്ങിപ്പോയ അന്ന് തന്നെ തങ്ങൾക്കിങ്ങനെ രണ്ട് മക്കളിലെന്ന് വിധി എഴുതി. അതുകൊണ്ട് തന്നെ തൽക്കാലം അവരുടെ ശല്യമൊന്നുമില്ലെങ്കിലും മാതാപിതാക്കളല്ലേ, ചിലപ്പോൾ മനസ്സ് മാറിയേക്കാം. അതുപോലെ മാഷും ടീച്ചറും ചേർന്ന് കല്യാണം തുടർന്ന് പഠിപ്പിക്കാൻ വിട്ടിട്ടുണ്ട്. ഡിഗ്രി കംപ്ലീറ്റ് ആയിരുന്നു അവള്. ഇപ്പൊ അതിന്റെ ബാക്കിക്ക് പോകുന്നു. വിഷ്ണുവിന് ഈ അടുത്ത് ബാങ്കിൽ ജോലി കിട്ടിയോണ്ട് തന്നെ അവളുടെ കാര്യത്തിന്റെ മാഷിനും ടീച്ചർക്കും ടെൻഷനില്ല. പിന്നെ ലക്ഷ്മി, അവൾക്കൊരു ചെറിയ ക്ലിനിക്ക് ഇട്ട് കൊടുക്കാനും പ്ലാനുണ്ട് അവർക്ക്. അപ്പൊ ഇനി എങ്ങനെയാ, അവരവരുടെ വഴിക്ക് ജീവിക്കട്ടെ, നമുക്ക് നമ്മുടെ വഴിക്കും പോവാം.